കുറച്ച് ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ദിവസമായിട്ട് അതിൽ കുറച്ച് ഇല കാണാനില്ല. പിന്നെ നോക്കുമ്പോഴാണ് ബട്ടർഫ്ലൈ ഹാച്ചായി നിൽക്കുന്നു. ഒരെണ്ണം അതിനകത്ത് ചെടിയിലുണ്ട്, ഒരെണ്ണം താഴെ വീണിരിക്കുന്നു. അതിന് ജീവനുണ്ട്. അത് പറന്നു പോകുമോ എന്നെനിക്കറിയില്ല. ആദ്യമായിട്ടാണ് വീടിനുള്ളിലൊരു ബട്ടർഫ്ലൈ, അതിന് ജീവനുണ്ട്, അത് അനങ്ങുന്നുണ്ട്. അത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. വീടിനുള്ളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ വിരിഞ്ഞ് വരുന്നത്. വളരെ സന്തോഷം തോന്നി. പക്ഷേ ഇത് രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞത് പറക്കാറായപ്പോൾ എന്തായാലും പറന്നു പോയി. ഇത് വളരെ പെട്ടെന്ന് നേരത്തെ താഴെ വീണതുകൊണ്ട് അത് ചത്തുപോവുകയാണ് ചെയ്തത്. പക്ഷേ ഇതിനെ സംരക്ഷിച്ചത് കൊണ്ട് അത് പറന്നു പോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.